ആരടി ചെയ്തൊരു പണി ചെയ്തൂടെ മോനോ? പണി ചെയ്യാ. ആ പണി.
പര്യമാനം.
അതല്ല, പണി എടുക്കാനായിരുന്നത്.
അനേകെ പൊട്ടും.
മോനോ, പണിക്കൂടെ ഡാൻസ് കളിക്കാനല്ല.
പഞ്ഞ.
ആ പണി.
ഞാനത് വലിച്ചെറിയട്ടെ, ഇത് വേണ്ട.
പനി പനി പനി.
വേണ്ടല്ലോ, വേറെ. പട്ടിയടിക്കാം, അതേമാതിരി അട്ടിയടി കൂടി. അല്ലാതെ വൃത്തിയാവട്ടെ.
പോയാ.
ആ, അവിടെ വൃത്തിയാവണം.
പോണ്ട. മ.
സിമ്പിൾ അക്ഷരാണ്.
മ.
ജീവന കൊല കൊലയാണ്.
അങ്ങനല്ല, വർക്ക് നടക്കട്ടെ. കളിക്കുള്ളു നിങ്ങള്. വർക്ക് നടക്കട്ടെ.
ഈ അരൂത്തതൊക്കെ കാട്ടറിയാം.
കുപ്പായിട്, കുപ്പായിട്, കുപ്പായിട.
ഈ അരൂത്തതൊക്കെ കാട്ടറിയാം.
എന്നാ എന്നാ കുപ്പായിട്ടാ.
ഇപ്പൊ ഈ അരൂത്തതൊക്കെ കാട്ടറിയാം. ഈ ചൂലേറ്റ് രണ്ട് ചൂലുണ്ട്, രണ്ട് പ്രയോഗമാണ്.
രണ്ട് ചൂലുണ്ട് മോനുവിൻ്റെ ഇത്, രണ്ട് ചൂലുണ്ട്. എനിക്ക് ഒരു ചൂലും കൂടി ഇല്ലല്ലോ.
രണ്ട് ചൂലിന് രണ്ട് പ്രയോഗം.
രണ്ട് ചൂല്, രണ്ട് ചൂല് ഇട്ടെ.
ഒന്ന് ചളി എടുക്കും, ചളി ചളിയും പിന്നെ ചണ്ടിയാളിയെ അതിയെ അത് നീ ഇതാക്കും.
അല്ല, ചൂലെവിടെ? ചൂല്
എന്റെ ചൂലപ്പോ വലിച്ചെറിഞ്ഞ് അല്ല,
നീ വലിച്ചെറിഞ്ഞ ചൂല്.
ആ ചൂല് ഇതളാളി പറയാണ്.
വീഡിയോ എടുക്കാൻ ആളുണ്ടോ? ഞാനിവിടെ വന്നു കഴിഞ്ഞാല് ഇവിടെ നിങ്ങൾക്ക് എവിടെയും ക്യാമറ എവിടെയും വെച്ചാൽ മതി, സുഖമായിട്ട് കിട്ടും. മൈക്കാണാ? എന്നാ മൈക്കാ.
ഇതൊക്കെ മാറ്റി തരും. നിങ്ങള് വെറുതെ ഇങ്ങനെ നിക്കല്ല, ഇത് വെറുതെ നിക്കല്ല.
ഏ
നിങ്ങള് വീഡിയോ ക്യാമറ അടുക്ക് ഇങ്ങനെ നിക്കല്ല,
ആ, പണി വേണോ?
ഇത് മാറ്റി തരി.
പനി പനി
പാട്ടാണ്. എന്നാ പാത്തിയെ എന്നു പാടി.
ഇതിന്റെ ഇവിടക്കിടട്ടെ, ഇവിടക്കിടട്ടെ. നിങ്ങൾക്ക് മൈക്ക് ആവശ്യമുള്ളത്, അല്ലാതെ ഓനക്കൊന്നുമില്ല.
കേടെത്തല്ലേ?
ഇതോ?
മോനോട് മൈക്ക് കേടെത്തല്ലോ. കിട്ടണ തരാം.